വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള പ്രാർത്ഥന. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ സെബസ്ത്യാനോസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അനാദി മുതലേ ഞങ്ങളെ സ്നേഹിക്കുകയും നിത്യം പരിപാലിക്കുകയും ചെയ്യുന്ന പിതാവായ ദൈവമേ, വിശുദ്ധരുടെ സുഹൃതസമ്പന്നമായ ജീവിത മാതൃകയാൽ തിരുസഭ അങ്ങേ പുഷ്ടിപ്പെടുത്തുന്നുവല്ലോ. വിശുദ്ധന്മാരുടെ നിരന്തരമായ മാധ്യസ്ഥം ഞങ്ങൾക്കെന്നും ശക്തിയും അവരുടെ വീരോചിതമായ ജീവിതം പ്രചോദനവുമാകുന്നു. സഭയുടെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ അങ്ങേ സുതനായ യേശുവിനോടുള്ള അവികലമായ വിശ്വസ്തതയും സഹോദരങ്ങളോടുള്ള അഗാധമായ സ്നേഹവായ്പും മൂലം സ്വന്തം ജീവൻ പോലും അഗണ്യമായി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥം നൂറ്റാണ്ടുകളായി സഭാമക്കൾക്ക് അനുഗ്രഹ സ്രോതസ്സായി മാറിയിട്ടുണ്ടല്ലോ. പഞ്ഞം, പട, വസന്ത, മാറാരോഗങ്ങൾ തുടങ്ങി ദുർവിധികൾ മൂലവും പൈശാചിക പീഡകൾ വഴിയും ക്ലേശിക്കുന്നവർ വിശുദ്ധൻ്റെ ശക്തമായ സഹായം എന്നും തേടുന്നു. ഈ തിരുനാൾ ദിവസം ഞങ്ങളുടെ നാടിനെയും വീടിനെയും ഞങ്ങൾ ഓരോരുത്തരെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ നിരന്തരം സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ സർവേശ്വര, ഞങ്ങളുടെ ഞെരുക്കങ്ങളിലും ബലഹീനതകളിലും കൃപയോടുകൂടെ തൃക്കൺ പാർത്ത് ഞങ്ങൾ ചെയ്ത മഹാപാപങ്ങളുടെ കാഠിന്യത്താൽ ഞങ്ങൾക്ക് വരുന്ന ദുഃഖാനർത്ഥങ്ങളിൽ മനസ്സലിഞ്ഞ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അപേക്ഷയാൽ ഞങ്ങൾക്ക് വേണ്ട സഹായവും ആശ്വാസവും ഉണ്ടാകുവാൻ കൃപയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല പ്രസാദവരങ്ങളുടെ ഉറവയായിരിക്കുന്ന സർവേശ്വര, വിശുദ്ധ സെബസ്ത്യാനോസ് വഴിയായി രോഗികൾക്ക് ആരോഗ്യവും സങ്കടപ്പെടുന്നവർക്ക് ധൈര്യവും സത്യത്തിൻ്റെ വഴിയിൽ നിന്ന് ഇളകുന്നവർക്ക് ഉറപ്പും വിശ്വാസത്തിൽ സ്ഥിരതയും പീഡിതർക്ക് വേദസാക്ഷികളുടെ മുടിയും അജ്ഞാനികൾക്ക് മാമോദീസ കൈക്കൊള്ളുന്നതിന് വേണ്ട മനോഗുണവും അങ്ങ് നൽകുന്നുവല്ലോ. കർത്താവേ, അദ്ദേഹത്തിൻ്റെ അപേക്ഷ വഴി അടിയങ്ങളുടെ മേലും കൃപയായിരുന്ന് സങ്കടങ്ങൾ തീർത്ത് ആശ്വാസം, ആരോഗ്യം മുതലായ ശരീര നന്മകളും ആത്മാവിനു വേണ്ട പ്രസാദവരങ്ങളും തന്നരുളണമേ. പാപികളുടെ മന്ദതയും അജ്ഞതയും മാറ്റി ഈ ദേശത്തിൽ സത്യവേദം പ്രബലപ്പെടുത്തണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ, സത്യവിശ്വാസത്തിൽ ഇളകാതെ നിന്നും അജ്ഞാനത്തെ വെറുത്തും ഒന്നിനും ഭയപ്പെടാതെ വേദത്തെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ സന്തോഷത്തോടെ ആയുസ് ഉപേക്ഷിക്കുന്നത് ന്യായമാണെന്ന് നിശ്ചയിച്ചും മരണം സ്വയം വരിച്ചതിനാൽ ഇപ്പോൾ മോക്ഷരാജ്യത്തിൽ അത്യന്തം മഹിമ അനുഭവിക്കുന്നുവല്ലോ. അതുപോലെ അടയാളങ്ങളും എല്ലായ്പ്പോഴും സത്യവേദത്തിൽ സ്ഥിരമായിരിക്കാനും അജ്ഞാനത്തെ വെറുത്ത് അതിലുള്ള അക്രമവ്യാപാരം, ശകുനം, മന്ത്രതന്ത്രങ്ങൾ മുതലായവ ഉപേക്ഷിക്കാനും മനുഷ്യരെയും ലോകസങ്കടങ്ങളെയും ഭയപ്പെടാതെ സർവേശ്വരനെ മാത്രം ഭയപ്പെട്ട് വേദത്തിനെ ഒരല്പദോഷം ചെയ്യുന്നതിനേക്കാൾ സന്തോഷത്തോടെ പ്രാണൻ കൊടുക്കുന്നതിനെ ഒരുക്കമായിരിക്കാനും അങ്ങനെ ഞങ്ങൾ ഭക്തിയോടുകൂടെ ദൈവത്തെ സേവിച്ച് പരിശുദ്ധമായി നടന്ന് നിത്യാനന്ദ മഹിമ പ്രാപിക്കാനും ഇടയാകണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ.